നമസ്കാരം. മെയ് ഇരുപത്തിയെട്ട് വരെ ഗോത്രവർഗക്കാർ എന്ന് വിളിച്ചിരുന്ന മണിപ്പൂരിലെ കുക്കികളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തൊൻപതിലെ പത്രങ്ങൾ പറഞ്ഞത് ഇനി മുതൽ അവർ തീവ്രവാദികൾ ആണ് എന്നാണ്. എത്ര പെട്ടെന്നാണ് ഒരു ജനസമൂഹം മുഖ്യധാരയിൽ നിന്ന് തീവ്രവാദികളായി ലേബൽ ചാർത്തപ്പെടുകയും നിർദ്ദയം തുടച്ചു മാറ്റപ്പെടുകയും ചെയ്യേണ്ട ഒരു കൂട്ടരായി മാറുന്നത്. മെയ് മൂന്നിനാണ് മണിപ്പൂരിലെ കലാപം ആരംഭിക്കുന്നത്. ഇതിനോടകം കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ട എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്റർനെറ്റ് ലഭ്യത മണിപ്പൂരിലില്ല എന്നുറപ്പാക്കിയ ശേഷം അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ആരും അറിയുന്നില്ല. പതിനായിരത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. മണിപ്പൂരിലെ ബഹുഭൂരിപക്ഷ സമുദായമായ മെയ്തൈ വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകാനുള്ള നീക്കമാണ് പ്രതിഷേധത്തിനും വംശീയ കലാപത്തിനും കാരണമായി മാറിയത് എന്ന് പറയപ്പെടുന്നു. മെയ്ത്തി വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകണമെന്ന് ആവശ്യത്തിൽ സംസ്ഥാന സർക്കാർ നാലാഴ്ചയ്ക്കുള്ളിൽ കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകണമെന്ന് ഹൈക്കോടതി chief justice M P Muraleedharan ഉത്തരവിറക്കി. അതിനെതിരെ സംസ്ഥാനത്തെ മുപ്പത്തിയാറ് പട്ടികവർഗ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളുടെ സംഘടനയായ സ്റ്റുഡന്റ് യൂണിയൻ നടത്തിയ സമരമാണ് മണിപ്പൂരിനെ അശാന്തമാക്കിയ സംഘർഷങ്ങളുടെ തുടക്കം. ഇംഫാൽ താഴ്വരയിലാണ് രാജ്യത്തെ അൻപത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന മെയ്തൈ വിഭാഗം തിങ്ങിപ്പാർക്കുന്നത്. കുക്കി, നാഗ തുടങ്ങിയ പ്രധാന ഗോത്രങ്ങളടക്കം മുപ്പത്തിയാറ് ഗോത്രവർഗങ്ങൾ മലനിരകളിലും കഴിയുന്നു. ഈ ഗോത്രവിഭാഗങ്ങൾക്ക് പട്ടികവർഗ പദവി നേരത്തെ തന്നെയുണ്ട്. പട്ടികവർഗ പദവി ആവശ്യപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മെയ്തൈ വിഭാഗം കോടതിയെ സമീപിച്ചത്. പത്ത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മെയ്തൈ വിഭാഗത്തെ പട്ടികവർഗ സംവരണത്തിൽ ഉൾപ്പെടുത്തുന്നതിന് പരിഗണിക്കാമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെടുന്നു. ഹൈക്കോടതി വിധി വസ്തുതാപരമായി തെറ്റാണെന്ന് ഇതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ച ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പ്രഖ്യാപിച്ചു. മണിപ്പൂരിലെ തീക്കളിക്ക് കാരണമായി മാറിയത് ഹൈക്കോടതി ഉത്തരവാണ് എന്നത് ഏറെ ദൗർഭാഗ്യകരമായി പലരും ചൂണ്ടിക്കാട്ടുന്നു. ഇങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കെയാണ് പ്രതിഷേധിക്കുന്ന ഒരു വിഭാഗം പെട്ടെന്ന് തീവ്രവാദികളായി മാറുന്നത്. ഇനി തീവ്രവാദികളെ കൊല്ലുന്നത് രാജ്യസുരക്ഷയുടെ ഭാഗമാണ്. അതിനുവേണ്ടി കേന്ദ്രസേനയെ ആയുധങ്ങൾ നൽകി അയക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? പക്ഷേ കൊല്ലപ്പെടുന്നവരെല്ലാം ഒരു മതവിഭാഗത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നവരാണ് എന്നതാണോ അവർ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആളുകളെ, ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ടവരെയും അവരുടെ കുടിലുകളും മാത്രമല്ല അവരുടെ ആരാധനാലയങ്ങളും തുടച്ചു നീക്കുന്നത് ഈ സംശയം ബലപ്പെടുത്തുന്നു.
പ്രതിമാസം പി ഒ സി നാടകരങ്ങിൽ ഒരു നാടകം കണ്ടു, ലേബർ കോഡ്. അതിലെ ഭരണാധികാരിക്ക്, മുതലാളിക്ക് ചിരിക്കാൻ കഴിയുന്നില്ല. ചിരിപ്പിക്കാൻ ആളുകളെ, കലാകാരന്മാരെ ആവശ്യമാണ്. ആർക്കും അയാളെ ചിരിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു കലാകാരിയുടെ പ്രകടനം, അതും ആത്മഹത്യ ചെയ്യുന്ന ഒരു അഭിനയ പ്രകടനം അവൾ കാഴ്ചവെക്കുന്നത് കണ്ട് അയാൾ ആദ്യമായി ആസ്വദിച്ചു ചിരിക്കുന്നു. വീണ്ടും വീണ്ടും അത് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. മുന്നിൽ ഒരാൾ മരണവേദനയാൽ പിടയുന്നത് കാണുമ്പോൾ മാത്രം അല്പം ചിരിക്കാൻ കഴിയുന്ന മുതലാളി ആരുടെ പ്രതീകമാണെങ്കിലും അത് മനുഷ്യർ പാർക്കുന്ന ലോകത്തിന് ചേരില്ല. അധികാരത്തിൻ്റെ ചെങ്കോൽ പൂജിച്ച് ജനാധിപത്യ ശ്രീകോവിലിൽ നാട്ടി നിർത്തുന്ന ഭരണാധികാരിക്ക് ഇത്തരം മനുഷ്യക്കുരുതികൾ കൊണ്ട് മാത്രമാണ് പുഞ്ചിരിക്കാൻ കഴിയുന്നത് എന്ന് വരുന്നത് ജനാധിപത്യത്തിൻ്റെ സർവനാശത്തിൻ്റെ തുടക്കമായി ആരെങ്കിലും ഭയപ്പെട്ടാൽ എന്താണ് മറുപടി പറയാൻ കഴിയുക? നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൻ്റെ ചർച്ചകളിൽ മുൻഗണനകൾ ഇവിടുത്തെ ദളിതൻ്റെയോ ആദിവാസിയുടെയോ ഗോത്ര വിഭാഗക്കാരൻ്റെയോ പട്ടിണിക്കാരൻ്റെയോ പ്രതിസന്ധികളല്ല, പകരം മതപരം മാത്രമാണ് എന്ന് നിരന്തരം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന പത്രങ്ങൾ അവരുടെ ധർമ്മം മറന്നുപോകുന്നുണ്ട്. ആദിവാസികൾക്ക് വേണ്ടി നിലകൊണ്ട സ്റ്റാൻസ്വാമി അർബൻ നക്സലുകളിൽ ഒരാൾ ആയി മാത്രം പരിഗണിക്കപ്പെട്ട് കുടിവെള്ളം പോലും നിഷേധിക്കപ്പെട്ട് കൊല്ലപ്പെട്ടിട്ട് കാലം അധികം കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് പൗരന്മാർ അധികമില്ല. ഉള്ളതൊക്കെ മതപരമായ ഐഡന്റിറ്റിയുടെ പേരിൽ വിഷമിക്കുന്നവരോ വിഷമിപ്പിക്കാൻ പരിശ്രമിക്കുന്നവരോ മാത്രമായി പരിമിതപ്പെടുന്നത് ഇന്ത്യ ജനാധിപത്യ രാജ്യത്തിൽ നിന്ന് മാറി മതാധിപത്യ രാജ്യത്തിലേക്ക് പരിണമിക്കുന്നതിൻ്റെ ചൂണ്ടുപലകയാണ്. ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും നന്മയുള്ളവരായതുകൊണ്ട് മാത്രമാണ് ഇവിടെ അരുതാത്തതൊന്നും നടക്കാത്തത്. പക്ഷേ അധികാരം നിലനിർത്തണമെന്നും സ്ഥിരമായി അത് സ്വന്തം കൈകളിലാവണമെന്നും ആഗ്രഹിക്കുന്ന മുതലാളിത്ത സർവാധിപത്യത്തിൻ്റെ കാലത്ത് മതമെന്നത് അധികാരം നിലനിർത്താനുള്ള ഒരു രാഷ്ട്രീയ ഉപാധി മാത്രമായി അധംപതിക്കുകയും അതിലെ ആത്മീയത പൂർണ്ണമായി ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നത് ഭയപ്പെടുത്തുന്നതാണ്. അധികാരം നേടുന്ന ഇടങ്ങളിൽ എല്ലാം അന്നുവരെ നിലനിന്നിരുന്ന പാർലമെന്ററി ജനാധിപത്യ ബോധത്തെ തുടച്ചു നീക്കുന്നതും പകരം മതബോധം നിരന്തര ചർച്ചയ്ക്ക് വിഷയമാവുകയും ആക്കുന്നതും സംശയത്തോടുകൂടി നോക്കിക്കണ്ട് കാണേണ്ട ഒരു കാര്യമാണ്. ഇന്നലെ കൊല്ലപ്പെട്ട നാൽപ്പത് കുക്കികൾ വെറും തീവ്രവാദികളും ഭീകരരും മാത്രമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ എല്ലാ അർത്ഥത്തിലും ഈ രാജ്യത്തെ ഞെട്ടിപ്പിക്കണം. മണിപ്പൂരിൽ സംഭവിക്കുന്ന വംശീയ ഉന്മൂലനത്തിൻ്റെ നേർചിത്രം അറിയാൻ ഇന്ത്യയിലെ പൗരന്മാർക്ക് അവകാശമുണ്ട്. ഒരു വന്യമൃഗത്തിന് നാട്ടിലിറങ്ങുമ്പോൾ കിട്ടുന്ന ശരാശരി പരിഗണനയെങ്കിലും ഗോത്രവിഭാഗക്കാർക്ക് ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു സംസ്ഥാനത്ത് ലഭിക്കുന്നില്ല എന്ന് വരുന്നത് എത്ര സങ്കടകരമാണ്. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക, മത, സാമൂഹ്യ, മാധ്യമ രംഗത്തെ പ്രവർത്തകർ ഗോത്രവർഗക്കാരായ മണിപ്പൂരിലെ കുക്കികളുടെ ദുരന്തം പരിഗണനാ പട്ടികയിൽ പെടുത്താത്തത്, വരാത്തത് അതിലേറെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്.
ഭരിക്കുന്നവൻ്റെ അപ്രീതിക്ക് പാത്രമാകുന്നവർ പെട്ടെന്ന് പൗരൻ എന്ന സ്ഥാനത്ത് നിന്നും തീവ്രവാദി എന്ന പേരിൽ കൊല്ലപ്പെടേണ്ട ഒരുവൻ മാത്രമായി പരിണമിക്കുന്നത് എത്ര ലളിതമാണ് എന്ന് മനസ്സിലാക്കി തരാൻ ഇന്നലെ മണിപ്പൂർ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു. നാസികൾ ജൂതന്മാരെ കൊല്ലാൻ ഉപയോഗിച്ച അതേ രാഷ്ട്രീയമാണ് ഇവിടെയും പ്രയോഗിക്കുന്നത്. ലോകത്തെല്ലായിടത്തുമുള്ള മതതീവ്രവാദികൾ പ്രയോഗിക്കുന്നതും ഇതേ ആയുധമാണ്. നിരന്തരമായി പറയുന്ന കള്ളം സത്യമാണെന്ന് വിശ്വസിക്കുന്ന ജനതയെ സൃഷ്ടിച്ചെടുക്കാൻ സകല മാധ്യമങ്ങളെയും വിലക്കെടുക്കാൻ അധികാരത്തിന് കഴിയുന്നു. കൂറ്റൻ ലാഭം ലഭിക്കാൻ ഇടയാകുന്ന ഇടങ്ങളിൽ നിന്ന് മനുഷ്യരെ, പൗരന്മാരെ തുടച്ചു നീക്കുന്നതിന് ഏതുതരം തന്ത്രവും അധികാരശക്തികൾ ഉപയോഗിക്കും എന്നത് നിരന്തരമായി നമ്മുടെ മഹാരാജ്യം കണ്ടുശീലിച്ചു വരുന്ന ചില കാഴ്ചകളിൽ ഏറ്റവും അവസാനത്തേതാണ് മണിപ്പൂർ കലാപവും അവിടെ നടക്കുന്ന വംശീയ വേട്ടയും. വിസമ്മതങ്ങളുടെ ഇടങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുന്ന ഒരു ജനാധിപത്യ പാർലമെൻറ്റിൻ്റെ സൃഷ്ടിയാണ് അധികാരി അധികാരം സ്വപ്നം കാണുന്നതെങ്കിൽ അവിടെ നിന്ന് ആളുകളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒഴിപ്പിച്ചെടുക്കുന്നതിലും എത്രയോ എളുപ്പമാണ് ഇഷ്ടക്കാർ മാത്രം വസിക്കുന്ന ഒരു കൂടാരം പണിയുന്നത്. പുതിയ കാലത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിന് ചില നിറങ്ങളോട് മാത്രമാണ് പ്രിയം. ചില നിറങ്ങൾ തുടച്ചു മാറ്റപ്പെടേണ്ടതാണ്. നിറങ്ങൾക്കിടയിലും വലിപ്പച്ചെറുപ്പങ്ങളുണ്ട്. ഇടയിലും വലിപ്പച്ചെറുപ്പങ്ങളുണ്ട്. അത്തരമൊരു പൂർവ്വകാലം ഈ മഹാരാജ്യത്തെ പലയിടത്തും നിലനിന്നിരുന്നു എന്നതൊരു മഹാകാര്യമായി പരിഗണിക്കപ്പെടുന്ന ആളുകളുടെ അധികാര വിനിമയം നമ്മളെ എവിടെ കൊണ്ടെത്തിക്കും എന്ന് കാത്തിരുന്ന് കാണാം. കാരണം രണ്ടായിരം രൂപയുടെ നോട്ടിൻ്റെ ആയുസ് പോലും ഒരു പൗരൻ്റെ ഐഡൻറ്റിറ്റിക്ക് ഇല്ല എന്നത് പുതിയ ഇന്ത്യയിൽ വാർത്തയേ അല്ല. ഇന്നലെ വരെ ഗോത്രവർഗക്കാരൻ്റെ ആനുകൂല്യങ്ങളിൽ അവകാശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടിരുന്ന ഒരു ജനത എത്ര പെട്ടെന്നാണെന്ന് തീവ്രവാദികളുടെ സംഘമായി കേന്ദ്രസേനയാൽ തുടച്ചു മാറ്റപ്പെടേണ്ട ഇരകളായി അധം പതിച്ചത്. നരബലി കൊണ്ട് കുരുതിയാടുന്ന ഒരു ചെങ്കോൽ സ്ഥാപനത്തിൻ്റെ ഒന്നാം ദിനം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നല്ലത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി.